തേങ്ങ പാലെടുത്തിട്ട് പാലിൽ നിന്ന് നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കും.
എത്രയാ
ഒന്ന് സിക്സ് സെവൻറ്റി ഫൈവ് ആണ് വൺ ലിറ്റർ.
ഇതെത്ര?
ഇത് ഹാഫ് ലിറ്റർ. ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് സർ.
എന്നാലും ഞാൻ മൊത്തം കാശ് കൊടുത്തൊന്ന് വാങ്ങിച്ചോ.
വേണ്ട, അത് എനിക്കൊരു സന്തോഷമാണ്.
അത് ഞാൻ വാങ്ങിച്ചോളാം, ഇത് കാശ് കൊടുത്തൊന്ന് വാങ്ങിച്ചോളാം.
ആ,
ഒരു അറുന്നൂറ് എത്രയായിരുന്നു?
Three hundred.
Three.
Sir, നമ്മുടെ ബോട്ടിൽ പിടിച്ചിരിക്കണ ഒരു ഫോട്ടോ.
പരസ്യം
അല്ല, ഇല്ലേ, ഒരിക്കലും ഇല്ല.
നല്ല
ഇത് സ്പെഷ്യലി ഫോർ ബേബീസ്. ഇതിന് ബൾക്ക് റേറ്റ് ആകുമ്പോൾ വൺ എയ്റ്റി ഒരു ലിറ്ററിന്. നമ്മൾ കുറച്ച് യു എസിലേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഒരു പ്രാവശ്യം യു എസിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആണോ?
കോഷർ സർട്ടിഫൈഡ് ആണ് നമ്മൾ.
ചേട്ടങ്ങനുണ്ട്. ആ, ഓക്കെ.
പിന്നെ കാറ്ററിംഗുകാർ എടുക്കാറുണ്ട്.
ക്വാറന്റൈൻ ക്വാറന്റൈൻ ഒന്നും അവർ ആവശ്യപ്പെട്ടിട്ടില്ല.
ക്വാറന്റൈൻ അവര് ഫോർട്ടി ഡേയ്സ് നമ്മൾ ക്വാറന്റൈൻ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഓ
ആക്ച്വലി ഷെൽഫ് ലൈഫ് ഉണ്ട്, ഒറ്റ പ്രിസർവേറ്റീവ് ചേർക്കുന്ന. പിന്നെ നമ്മൾ ആയുർവേദ കടകൾക്ക് ഒറ്റ പ്രിസർവേറ്റീവ് ഇല്ലാണ്ട് കൊടുക്കും.
ആ,
ഫോർ അവേഴ്സ് ആണ് ഷെൽഫ് ലൈഫ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എത്തിക്കും.
ഇത് ഫസ്റ്റ് മിൽക്ക് തന്നെയല്ലേ?
ഏ ഒന്നാം പാൽ തന്നെ, കട്ടിയുള്ള പാലാണ്.
ഒന്നാം പാല് തന്നെയല്ലേ? വേറെ രണ്ടാം പാലൊക്കെ എടുക്കുന്നുണ്ടോ?
ഇല്ല, ഒറ്റ പ്രാവശ്യം മെഷീനിൽ അങ്ങനെ കിട്ടുള്ളൂ. ബാക്കി തീരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ, അത് ശരി. തീരെ എന്ത് ചെയ്യും?
തീരെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നത് അവർ ബിസ്ക്കറ്റ് ഒക്കെ ബേക്കറി ഐറ്റംസിനാന്നാ പറയുന്നത്. പിന്നെ ഉണക്ക ചെമ്മീൻ ചമ്മന്തിക്കൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ട് ഇതിന്റെ തീരെ.
ആ,
നമ്മളിവിടെ ഡ്രൈ ചെയ്ത് കൊടുക്കും.
കൊള്ളാമല്ലോ. എത്ര ഇൻവെസ്റ്റ്മെന്റ്? എത്ര ഇൻവെസ്റ്റ്മെന്റ്?
ഏ one point
പതുക്കെ പറഞ്ഞ, പതുക്കെ പറഞ്ഞു.
one point seven. ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്.
സെക്രട്ടറിയെ കാണുന്നു, ഞാൻ വിളിച്ചു. Very good evening, how are you? ആ, ഞാനിവിടെ ഏങ്ങണ്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, തൃശ്ശൂര് ഏങ്ങണ്ടിയൂർ, ഇവിടെ ഗ്രീൻ ഔറ എന്ന് പറഞ്ഞിട്ടൊരു വിമൻ ഓണ്ടർപ്രണർഷിപ്പ് പ്രോഗ്രാം ഉണ്ട്. കോക്കനട്ട് ബേസ്ഡ് പ്രോഡക്ട്സ് ആണ്. അതിൻ്റെ പ്രധാനപ്പെട്ട സംരംഭക, ഇതിൻ്റെ ട്രെയിനിങ് എല്ലാം നമ്മുടെ കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിൻ്റെ ഏതാ സബ്സിഡിയും കിട്ടിയിട്ടുണ്ട്.
സബ്സിഡി കിട്ടിയിട്ടുണ്ട്, സബ്സിഡി കിട്ടിയിട്ടുണ്ട് നമുക്ക്.
It's a, it's a uh, not a very huge, but it's a huge investment. So the products have been uh, tried at uh, being exported to even the U S, especially the coconut milk, the first milk which is squeezed out of coconut. Even that has been exported, and the response is uh, seemingly it is very positive. So I think you should make a visit to this institution, see what are the possibilities of taking their products to the international level and even the uh, domestic market also. I think uh, you will have uh, uh, your shelf full of items. Yeah. I'll, I'll, I'll send you her business card. If you can make a, if, if, if the administrational wing of the Coconut Development Board in Kochi can make a visit to the institution, will be fine. Okay. Her name is Sunila Jayaraj.
Sumila Jayaraj. Sumila. Sumila. S M I L A, Sumila Jayaraj.
Sumila, Sumila Jayaraj. Please take note and uh, I will, I will ask her to call you. Okay. Thank you. Coconut ബോർഡിന്റെ ഡെവലപ്മെന്റ് ബോർഡിന്റെ സെക്രട്ടറിയാണ്.
ആ.
എന്നെ കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ പിടിക്കേണ്ടത് ജില്ലാ പ്രസിഡന്റിനെയാണ്. ജില്ലാ പ്രസിഡന്റിന്റെ അടുത്ത് ആക്സസ് ഇല്ല എങ്കിൽ ഈ മണ്ഡലത്തിന്റെ സെക്രട്ടറി ആരാണെന്ന് നോക്കണം. ഇതിപ്പോ ഈ വീഡിയോയിലൊക്കെ കേൾക്കുന്ന മാക്രി കൂട്ടങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ട് ചോദ്യം, ഓ പിന്നെ ജില്ലാ പ്രസിഡന്റാണോ ചെയ്യുന്നത്?
അതെ.
ആ, അങ്ങനെയാണ് ഞങ്ങളുടെ ഓപ്പറേഷണൽ മെത്തേഡ്. അവരെ രാജ്യത്തുള്ള വിവിധ പ്രദേശങ്ങളിലെ സാധാരണക്കാര് ഇതുപോലെയുള്ള ഞങ്ങളുടെ പാർട്ടി കാഡേഴ്സ് വഴി അറിയിക്കും. പിന്നെ അത് പിന്നെ ചെക്ക് ചെയ്തിട്ടേ കൊടുക്കൂ. ഞാനും അത്രേ ഉള്ളൂ.
അല്ല,
നിങ്ങളുടെ വെറാസിറ്റി എന്താണ്, നിങ്ങളുടെ ഒരു കരുത്ത് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടേ അത് ചെയ്യും, അല്ലേ?
അതെ,
പക്ഷെ അറി എൻ്റെ ഒരു അറിവിലേക്ക് എത്തണമല്ലോ.
തീർച്ചയായിട്ടും. അതെ,
അതിന് ഈ മെഷീനറി ഉപയോഗിക്കണം നിങ്ങൾ. അതും കൂടിയാണ് ബൂത്ത് പ്രവർത്തകരുടെയും മണ്ഡലം പ്രവർത്തകരുടെയും ജോലി.
തീർച്ചയായിട്ടും.
They have to do it. If they don't do it, I scold them.
That's my mistake. I only mail you.
ഇത് നിങ്ങളിവിടെ കാണുന്ന മറ്റേ കാഡർ അല്ല കേട്ടോ, ഇത് സെൻട്രൽ കാഡേഴ്സ് ആണ്.
ബാക്കിയൊന്നും ചെയ്തില്ല.
അവരെ ചെവിക്ക് പിടിച്ച് കെടുക്കാൻ ഒരാളുണ്ട് അവിടെ.
അറിയാം.